ആ ഹലോ.
എന്തായി? ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ മോൻ്റെ കാര്യം? അതിനെ പറ്റി നല്ലതൊക്കെ വന്നിണ്ടാ?
ആ പിന്നെ പൊതുവേ നിങ്ങൾ പറഞ്ഞ കണ്ടീഷനൊക്കെ വെച്ച് ഇച്ചിരി കുറവായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്നാലും രണ്ടെണ്ണം ഏകദേശം ഒത്തു വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞു നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നല്ല ജോലിയുള്ളൊരു പെണ്ണ് വേണം. അത് മാത്രമാണ് എനിക്ക് ഏറ്റവും ഒരു കണ്ടീഷൻ പറയുന്നത്. സൗന്ദര്യം പ്രശ്നമില്ല, വീട്ടുകാർ കുടുംബം ഒന്നും പ്രശ്നമില്ല. പക്ഷെ നല്ല ജോലിയുള്ളൊരു പെണ്ണ് വേണം. എന്ന് വെച്ചാൽ എനിക്ക് വലിയ ആഗ്രഹമാണ് എൻ്റെ മോള് ജോലിക്കാരിയാന്നേ നാട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞു നടക്കാമല്ലോ. പിന്നെ മാത്രമല്ല വീട്ടിലിരിക്കൂലല്ലോ. ഏ രാവിലെ ആകുമ്പോൾ ജോലിക്കെന്നും പറഞ്ഞ് പോവും. എനിക്ക് പിന്നെ ഒരു തൊഴിലോ കേടോ വഴക്കോ ഒന്നുമില്ല. ഏ മരുമക്കള് അമ്മായിയമ്മ വഴക്കുണ്ടാവണ എങ്ങനെയാണ്? വീട്ടിലിരുന്നാലല്ലേ. ഇതാകുമ്പോൾ രാവിലെ എണീറ്റ് ജോലിക്ക് പോകും. ഞായറാഴ്ച ശനിയാഴ്ച വല്ല ലീവ് ഉണ്ടാ ഉണ്ട്, അത്രയല്ലേ ഉള്ളൂ. അപ്പം ആ ഒരു കാര്യമുണ്ട്. പിന്നെ മാത്രമല്ല മരുമോള് ജോലി ഉണ്ടെന്ന് പറഞ്ഞ ഒരു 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 ഗമയാണല്ലോ. ഇതൊക്കെ വെച്ചാണ് ഞാനീ പറയുന്നത്.
അതിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ അത്യാവശ്യം നല്ല ജോലിയുള്ള ചെറുക്കന്മാരെയാണ് ഈ നോക്കണത്. ഒന്നുമില്ലെങ്കിൽ ഗൾഫിൽ, അല്ലെങ്കിൽ വല്ല ഗവൺമെൻറ് ജോലിയോ പ്രൈവറ്റ് ജോലി ആയാലും വേണ്ടില്ല.
ലോന്തര ഒരു മൊബൈൽ കടയാണ് ടൗണിൽ. നല്ല വരുമാനമുണ്ട് മൊബൈൽ കടയാന്ന് പറയണു കേട്ടാ. ഏഹ് പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ, പത്ത് തോറ്റയാണ്, അതൊന്നും പറയണ്ട കേട്ടാ. പിന്നെ അവന് മുപ്പത്തിരണ്ട് വയസ്സെന്ന് പറയണ്ട, ഒരു മുപ്പത് വയസ്സ് പറഞ്ഞാൽ മതി. ഏഹ് മുപ്പത്തിരണ്ട് വയസ്സ് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് ഒന്നും പിടിക്കില്ല, ഒരു മുപ്പതെന്ന് പറഞ്ഞാൽ മതി.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. കിട്ടും, കിട്ടാതൊന്നും വിഷമിക്കാതിരിക്കുക കേട്ടോ.
നല്ല കിട്ടും. ഈ അന്വേഷിച്ച് എന്താണ് കിട്ടാത്തത്? ഈ എത്ര പേരുടെ കല്യാണം നടത്തി കൊടുത്തിട്ടുള്ളതാണ്. കിട്ടും. പക്ഷെ ജോലിയുള്ള പെണ്ണിന് മതി കേട്ടാ, ജോലിയില്ലാത്ത പെണ്ണുങ്ങളൊന്നും വേണ്ട.
എന്നാൽ ശരി കേട്ടോ, ഞാനേ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് വരാം. എന്തായാലും ഈ ആഴ്ച തന്നെ കിട്ടാതിരിക്കത്തില്ല, ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ.
പിന്നെ കച്ചറ പിച്ചറ ഇച്ചിരി സൗ വല്ല സ്ത്രീധനം തന്നാ തന്ന്, അത് കുഴപ്പമൊന്നുമില്ല. വല്ല പത്ത് മുപ്പത് നാൽപ്പത് പവൻ തന്നാ നമ്മൾ മേടിക്കൂ, വേണ്ടാന്നൊന്നും പറയില്ല കേട്ടാ. ഓ ആ ശരി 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 ശരി.
ഉം, ഉം. ചെറുക്കന് ജോലിയുമില്ല, ഒരു തേങ്ങയില്ല. പക്ഷെ കണ്ടീഷനാണ് ഈ ലോകത്തില്ലാത്ത കണ്ടീഷൻ. ഓ എന്ത് ദൈവമേ, ഓരോന്നുങ്ങൾ. ശാരദെടുത്തിയെ ഇവിടെ നിൽക്കുമായിരുന്നോ? ഇതാര്, ലതികയോ? എന്തായി? ഇവിടുത്തെ മോനാണെങ്കിൽ രണ്ടാം കെട്ടാ. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. രണ്ടാം കെട്ടുകാർക്ക് രണ്ടാം കെട്ടന്നെ കിട്ടുന്നുള്ളൂന്നേ. രണ്ടാം കെട്ടൊക്കെ അത്ര വലിയ പ്രശ്നമാണോ ലതികെ? എൻ്റെ കയ്യിൽ എന്തോരം പെൺപിള്ളേരുണ്ടാവും, അതിലേതെങ്കിലും ഒരു നല്ലൊരു പെങ്കൊച്ചിനെ നോക്കി. ഏ പിന്നെ ഈ നമ്മളീ പറഞ്ഞ നിബന്ധനകളും കണ്ടീഷനൊക്കെ വെച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാനതൊന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നയാ. ഇതിന് മാത്രം കണ്ടീഷൻ വല്ലോം ഞാൻ പറഞ്ഞോ? എന്താ ഇപ്പൊ കൂടി പറഞ്ഞു? എൻ്റെ മോൻ രണ്ടാം കെട്ടാ. പക്ഷെ മരുമോളായിട്ട് വരുന്ന ഒരു കൂടിപ്പോയ ഒരു മാക്സിമം ഒരു ഇരുപത്തിനാല് വയസ്സ്, അതിന് മുകളിൽ പോകരുത്. ഒരു പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് വരെ ഉള്ളൊരു പെങ്കൊച്ച് മതി. പിന്നെ വലിയ പഠിപ്പൊന്നും വേണ്ട. ഏ ഒരു പത്താം ക്ലാസ്സൊക്കെ വരെ പഠിച്ചാൽ മതി. അതാകുമ്പോൾ വലിയ ജോലിക്കൊന്നും പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കത്തില്ലല്ലോ, ജോലിക്കൊന്നും വിടാൻ പറ്റത്തില്ല. നമുക്ക് അത്യാവശ്യമായിട്ട് ജീവിക്കാൻ വഴിയുള്ളതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഇരിക്കാൻ പറ്റിയൊരു പെണ്ണ് അത് മതി. പിന്നെ നല്ല സൗന്ദര്യം വേണം. പിന്നെ അധികം സംസാരിക്കാത്ത, ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ടൊന്നും പറയാത്ത, ഏ എൻ്റെ മുഖത്ത് പോലും നോക്കി സംസാരിക്കാത്ത ഒരു പെണ്ണിനെ മതി.
പിന്നെ ഇപ്പൊ എന്നാ വേണ്ടേ? നല്ലോണം പാചകമൊക്കെ ചെയ്യാൻ അറിയാവുന്ന, വീട്ടിലെ പണികളൊക്കെ നല്ലോണം ചെയ്യാൻ അറിയാവുന്ന, വലിയ വീട്ടുകാരൊന്നും വേണം നിർബന്ധമില്ല.
ആ ആ
ഇപ്പൊ അല്ല അനാഥ പിള്ളേരെ കിട്ടിയാൽ അത്രേ സന്തോഷം. ഏഹ് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് വാശി പിടിക്കത്തില്ലല്ലോ. പിന്നെ വേണ്ടത് മെയിനായിട്ടൊരു കാര്യം, ഞങ്ങൾക്ക് തലമുറ തലമുറ വേണം. അപ്പൊ അത് പെട്ടെന്ന് പ്രസവിക്കാൻ പറ്റിയ പെൺപിള്ളേർ വേണം. ഏഹ് അതായത് ചില പെൺപിള്ളേരുണ്ട് ഇപ്പത്തെ, എൻ്റെ മോൻ്റെ ആദ്യത്തെ കെട്ടിയവള് കെട്ടിയവള് അവൾക്ക് ജോലിക്കും പോണം, പെട്ടെന്ന് പ്രസവിക്കാനും ഇഷ്ടമല്ല. പ്രസവിക്കണേ അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ഒരു കൊല്ലം വേണ്ട, രണ്ട് കൊല്ലം കഴിഞ്ഞു, മൂന്ന് കൊല്ലം കഴിഞ്ഞു പറഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞു. അഞ്ച് കൊല്ലം വരെ അവള് പ്രസവിക്കത്തില്ലായിരുന്നു. പ്രസവിക്കണത് അവളുടെ സൗന്ദര്യം പോകുമെന്നും പറഞ്ഞ് അവളുടെ കൂടെ ജീവിച്ച എൻ്റെ മോൻ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് ഞാൻ തന്നെ പറഞ്ഞാണ് ആ ബന്ധം അങ്ങ് അവസാനിപ്പിച്ചതാണ്. അതുകൊണ്ട് അതുകൂടെ പറ്റത്തില്ല. കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പ്രസവിക്കാൻ പറ്റിയ നല്ലൊരു പെണ്ണ്. ഏഹ് അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മക്കൾ വേണമായിരിക്കും. ഇത്രയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇതിൽ കൂടുതൽ വല്ലതും പറഞ്ഞോ? ഏഹ് ഇങ്ങനത്തെ ഒരു പെങ്കൊച്ചിനെ കിട്ടാനാണോ ലതികയ്ക്ക് പാട്? ഒന്ന് അന്വേഷിക്കുന്നേ, കിട്ടും.
ഈ നാട്ടിൽ തന്നെ അന്വേഷിച്ചാൽ അറിയാം. ഇവിടെ നടന്നിട്ടുള്ള കല്യാണം എല്ലാം ഞാൻ മുഖേന നടന്നിട്ടുള്ള. അതുകൊണ്ട് പിന്നെ പേടിക്കണ്ടെന്നേ. ആദ്യത്തെ കല്യാണം നിങ്ങൾ എന്നെ അറിയിച്ചില്ല, ഏഹ് കല്യാണം ആലോചിച്ച സമയത്തെ അറിയിച്ചില്ല. അതുകൊണ്ട് എന്താ ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ ഞാനുണ്ടല്ലോ നല്ലൊരു പെങ്കൊച്ചിനെ ഇപ്പൊ നിങ്ങൾ പറയുന്ന രീതിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എവിടെന്നേലും കൊണ്ടുത്തരും കേട്ടോ.
പിന്നെ ഇരുപത്തിനാല് വയസ്സിന് മുകളിൽ പോകരുത് കേട്ടോ. ഇപ്പൊ എൻ്റെ മോനെ ഇപ്പൊ എത്ര വയസ്സ്? മുപ്പത്തെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. ചെറുപ്പക്കാരൻ, നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യമായിട്ട് തലയുടെ ഇവിടെ എവിടെയൊക്കെ മുടിയൊക്കെ പോയിട്ടുണ്ട്. കഷണ്ടിയൊക്കെ ഇപ്പൊ ഫാഷൻ അല്ലയോ? അതുപോലെ മുട്ടയങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവുന്നല്ലേ ഉള്ളൂ. പിന്നെ എന്നാ എൻ്റെ ഇച്ചിരി രണ്ട് പല്ല് പൊങ്ങിയിട്ടുണ്ട് എൻ്റെ മോൻ്റെ, അത്രയൊക്കെ ഉള്ളൂ. നല്ലതാ ഭംഗിയുള്ള ചെറുക്കനല്ലേ. പിന്നെ ഇഷ്ടംപോലെ സ്വത്തുമുണ്ട് നമുക്കിവിടെ. അപ്പൊ ജീവിക്കാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പൊ ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ പിള്ളേർ മതിയെന്നേ.
പിന്നെ എന്തായാലും വന്നതല്ലേ, ഒന്നും കിട്ടിയില്ല.
അവിടെ പണിക്കാരിയുണ്ട് ജാനു, അവളുടെ അടുത്ത് ചോദിച്ചാൽ മതി. പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവളുടെ ഇത് മേടിച്ചാൽ മതി കേട്ടോ പൈസ.
ഓ അയ്യോ, അത് അത് വേണ്ടായിരുന്നു. ഞാൻ പിന്നെ എന്നാ ഞാൻ ഞാൻ എന്നാ പൈസ മേടിച്ചങ്ങ് പോട്ടെ കേട്ടോ. അപ്പോൾ ഈ ആഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ ഒരു നല്ല പെങ്കൊച്ചിനെ കൊണ്ട് വരാം കേട്ടോ. ആ പക്ഷെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോന് കല്യാണം പെട്ടെന്ന് നടക്കുമെന്നേ, കൊച്ചുങ്ങളെയൊക്കെ കാണാൻ പറ്റും. ശരി, നല്ല വെയിലാ കേട്ടോ ഇപ്പൊ.
ആ എന്താ നല്ല വല്ല ആലോചന വന്നിട്ടുണ്ടോ കൊച്ചിനെ പറ്റിയാ?
നല്ലൊരു പെങ്കൊച്ചിന്റെ ആലോചനയും കൊണ്ടാ ലതിക വന്നേക്കുന്നത്. നിങ്ങൾ പറഞ്ഞ രീതികളൊക്കെ വെച്ച് നോക്കുമ്പോ നല്ലൊരു ആലോചനയാ.
പേരെന്നാ?
പെണ്ണിന്റെ പേര് അമൃത എന്നാ. നല്ല കുട്ടിയാ, നല്ല സൗന്ദര്യമുള്ള കുട്ടി.
അമൃത, ഉം കുഴപ്പമില്ല, പേര് വലിയ പ്രശ്നമില്ല. ഈ മറ്റേ നല്ല വീട്ടുകാരൊക്കെയാന്നോ?
നല്ല തറവാട്ടുകാര്, കുടുംബത്തില് ആ കൂടി ഒരു പെങ്കൊച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ബാക്കി സ്വത്തും സമ്പത്തും ഒക്കെ ഉം നമ്മുടെയൊക്കെ തന്നെ.
ഒറ്റ മോള്. ആ അതും കുഴപ്പമില്ല, കേട്ടിടത്തോളം കുഴപ്പമില്ല കേട്ടോ. പിന്നെ മറ്റേ പഠിപ്പോ എങ്ങനെയുണ്ട്?
പെണ്ണ് ബി എ ബി എ പഠിച്ചാ ബി എ പഠിച്ച.
I B A ഉള്ളോ? ബി എ അത് ശരിയാവില്ല. ബി എ വേണ്ട, ഒരു എം എക്കാരിയെങ്കിലും വേണം. ബി എ ആണെങ്കിൽ വേണ്ട. ഈ ബി എക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് എൻ്റെ ഒരു ഞാൻ നിന്നോടത്ത് തുടക്കത്തിലെ ഈ എൻ്റെ മോന് പെണ്ണ് ആലോചിക്കുന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല വിദ്യാഭ്യാസമുള്ള പെണ്ണ് വേണം. എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തെ പറ്റിയും അത്യാവശ്യം ബോധവും ബുദ്ധിയൊക്കെ ഉള്ള. നിനക്ക് അവനെ അറിയാമല്ലോ, ഏഹ് അവൻ പ്ലസ് ടു കഴിഞ്ഞാ, പക്ഷെ അവന് ഗവൺമെൻറ് ജോലിയുണ്ട്. ഏഹ് പ്ലസ് ടു കഴിഞ്ഞ് അവൻ ബി എസ് സി പഠിച്ച് ഗവൺമെൻറ് ജോലിയുണ്ട്. പക്ഷെ അവന് പഠിപ്പിലല്ല, അവൻ നല്ല നാന്നൊരു ജോലിയുണ്ട്. പക്ഷേ കെട്ടുന്ന പെണ്ണിന് അത്യാവശ്യം വിദ്യാഭ്യാസം വേണം. അതെനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹം, മരുമോക്ക് നല്ല വിദ്യാഭ്യാസം വേണം. പക്ഷെ ജോലിക്ക് വിടത്തില്ല കേട്ടോ. അതൊക്കെ എന്നെയൊക്കെ പറഞ്ഞാലും വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ജോലിക്കൊന്നും വിടത്തില്ല. ഒരു ഈ എം എ എങ്കിലും വരെ പഠിച്ചിരിക്കണം. ഏഹ് അത്യാവശ്യം എല്ലാ കാര്യത്തിനെ കുറിച്ച് ബോധം വേണം. ഇപ്പൊ നാളെ ഒരിക്കൽ എൻ്റെ മോനെ കൊണ്ട് പുറത്ത് പോയിട്ട് അവനെ നാണം കെടുത്തരുത്. എല്ലാ കാര്യത്തിനും സംസാരിക്കാനും പിടിക്കാനും ഒക്കെ ബോധം വേണം. പക്ഷെ ജോലിക്ക് വിടത്തില്ല. ഒരു എം എക്കാരിയെങ്കിലും വേണം. അതല്ലാത്ത നോക്കണ്ട, ബി എ വേണ്ട, ശരിയാവത്തില്ല. ഒരു പി ജി എം എ അങ്ങനെ അങ്ങനത്തെ ഉള്ളത് മതി. എം എസ് സി അങ്ങനെയുള്ള സംഭവം മതി കേട്ടോ. അപ്പൊ നിങ്ങൾ പറയുന്ന കൂട്ട് M S C B S C P G ഒക്കെ എന്ന് പറയുമ്പോൾ അവർക്ക് ജോലിക്ക് പോകണം നിർബന്ധമുള്ള പിള്ളേരാ. അവർ വീട്ടിൽ വന്ന് ഇരിക്കത്തില്ല. ബി എക്കാരൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ ഒന്ന് കഷ്ടപ്പെട്ട് വീട്ടിലിരുത്താം നമുക്ക് വേണമെങ്കിൽ. പക്ഷെ അല്ലാത്ത പെൺപിള്ളേർ വീട്ടിലിരിക്കത്തില്ലെന്നേ. ഡോക്ടറോ നേഴ്സൊക്കെ ആയാലും കുഴപ്പമില്ല, പിന്നെ അതുങ്ങൾക്ക് ജോലിക്ക് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ആ പരിപാടി വേണ്ട. അവർ പിന്നെ കല്യാണം കഴിയണതിന് മുന്നേ ചിലപ്പോൾ ജോലിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് കെട്ടും. കെട്ടി കഴിഞ്ഞ് പിന്നെ ജോലിക്ക് പോകണമെന്ന് പറയും. അത് പറ്റത്തില്ല. ഇവിടെ എന്നെ കൊണ്ട് പണിയും കാര്യമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ സഹായിച്ച് എൻ്റെ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കാൻ പറ്റിയ ഒരു പി ജിയോ എം എ കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു എം എസ് സി കഴിഞ്ഞൊക്കെ ഒരു പെങ്കൊച്ചിനെ നോക്ക് കേട്ടോ.
അടുത്ത് വന്നിട്ടുള്ള എല്ലാ കല്യാണങ്ങളും ഞാൻ നടത്തിയിട്ടുള്ളൂ, മുടക്കിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയാണ്, ഞാൻ അറിയാലോ. എന്നെ എവിടെ നിന്നെങ്കിലും കിട്ടും, വിഷമിക്കാതിരിക്കും കേട്ടോ.
ആ കിട്ടും, കിട്ടാതൊന്നും ഇരിക്കത്തില്ല.
എന്നാലും ഇവിടെ വരെ വന്നതല്ലേ, ഒന്നും കിട്ടിയില്ല.
ഒരാലോചനയെ കൊണ്ട് വന്നിട്ട് എന്തിനാന്നേ പൈസ? ലതികനെയൊക്കെ എനിക്കറിയത്തില്ലേ? നോക്ക്, നല്ല നാന്തൊരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നോ, ലതികയ്ക്ക് ഇപ്പൊ വിചാരിക്കുന്ന കൂടുതൽ ഇരട്ടി പൈസ ഞാൻ തരും കേട്ടോ. നല്ലൊരു ആലോചനയും കൊണ്ടുവന്നോ, നല്ലൊരു പൈസയും നല്ലൊരു ഉണ്ടാവും ഉറപ്പാ. നല്ലൊരു ആലോചനയും കൊണ്ട് വാ.
നിങ്ങളുടെ അവൻ്റെ കല്യാണം ഞാൻ അടുത്ത കാലത്തൊന്നും നടത്തില്ല പിള്ളേ പിള്ളേ. കുറേ ഞാൻ വലിപ്പിക്കും. എന്നോടാ കളി, പത്ത് പൈസയും തരില്ല, ലോകത്തില്ലാത്ത കണ്ടീഷനും കൊണ്ട് വന്നേക്ക്. എന്നാ ശരി ചേച്ചി, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം കേട്ടോ. ആ വെയിലും കുറച്ച് ഞാനൊന്ന് ഇറങ്ങട്ടെ.